Hello, welcome back to our YouTube channel. അപ്പോൾ ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചപ്പാത്തിയുടെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റുന്ന കുറുകിയ ചാറോട് കൂടിയ ഒരു ചിക്കൻ കറിയാണ് കേട്ടോ. അതിനായിട്ട് ഞാൻ ഒരു രണ്ടര കിലോ ചിക്കൻ മീഡിയം വലിപ്പത്തിലുള്ള പീസുകളായിട്ടാണ് കട്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനിലേക്ക് നമുക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി എന്നിവ ചേർത്ത് ഉപ്പും കൂടെ ചേർത്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് വെക്കുക. ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത് അത്രയും നല്ലതാണ്. രണ്ടര കിലോ ചിക്കനിലേക്ക് ഞാൻ രണ്ട് വലിയ സവോളയാണ് എടുത്തേക്കുന്നത്. ഒരു കഷ്ണം ഇഞ്ചി, ഒരു ചെറിയ സൈസിലെ ഇഞ്ചി മതിയാവും. പിന്നെ അതുപോലെ തന്നെ രണ്ട് പച്ചമുളക്, ചെറിയ സൈസുള്ള രണ്ട് പച്ച പച്ചമുളകാണെങ്കിൽ രണ്ടെണ്ണം, അല്ലെങ്കിൽ വലുതാണെങ്കിൽ ഒരെണ്ണം മതിയാവും. ഒരു രണ്ട് തക്കാളിപ്പഴമാണ്, ഒരു മീഡിയം സൈസുള്ള രണ്ട് തക്കാളിപ്പഴമാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇതെല്ലാം കൂടെ നമുക്ക് അരിഞ്ഞ് എടുത്തു വയ്ക്കാം. ഒരു പതിനഞ്ചല്ലിയോളം വെളുത്തുള്ളി നമുക്കിതിലേക്ക് ആവശ്യമുണ്ട്. അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും ചേർത്ത് നമുക്കതൊന്ന് ചതച്ചെടുക്കാം. ചിക്കൻ നമ്മൾ അരമണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് കറി ഉണ്ടാക്കി തുടങ്ങാം. ചൂടായ പാത്രത്തിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ പാം ഓയിലാണ് ഒഴിക്കുന്നത്. വെളിച്ചെണ്ണ ഇപ്പം നമുക്ക് താങ്ങാവുന്നതിലും അധികം വിലയായതുകൊണ്ട് കുറച്ച് പാം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് വെളിച്ചെണ്ണ വേണേലും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ചൂടായ നല്ല ചൂടായ എണ്ണയിലേക്ക് നമുക്ക് കടുക് ഇട്ട് പൊട്ടിക്കാം. അതിലേക്ക് പെരുംജീരകം, പട്ട, വെളു ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എന്നിവ ചേർത്ത് നന്നായി ഗോൾഡൻ ബ്രൗൺ ആവുന്നിടം വരെ ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, തക്കാളിപ്പഴം, പച്ചമുളക് എന്നിവ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒരു രണ്ട് മിനിറ്റ് അടച്ചു വെച്ച് വഴറ്റിയെടുക്കുക. ഉപ്പ് ചേർത്ത് അടച്ചു വെച്ച് നമ്മൾ വഴറ്റുമ്പോൾ അത് പെട്ടെന്ന് തന്നെ നമുക്ക് വഴണ്ട് കിട്ടുന്നതാണ്. നമ്മൾ ഈ വഴറ്റിയെടുക്കുന്നതിനനുസരിച്ചാണ് നമ്മുടെ കറിയുടെ ടേസ്റ്റ് ഇരിക്കുന്നത്. ഞാൻ സാധാരണ കുക്കറിലാണ് ചിക്കൻ കറി വെക്കുന്നത്. വിസിൽ വെക്കാണ്ട് മൂടി വെച്ചിട്ടാണ് ചിക്കൻ കറി വെക്കുക. ഇപ്പം ഞാൻ ചീനച്ചട്ടി എടുത്തു പോയി. അപ്പോൾ അതുകൊണ്ട് അടിയിൽ പിടിക്കുന്നുണ്ട്, അടി കട്ടിയില്ലാത്ത പാത്രമായിപ്പോയി. അപ്പം നിങ്ങൾ മാക്സിമം അടി കട്ടിയുള്ള പാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. സവാള നല്ല രീതിയിൽ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടിയാണ് ഇടുന്നത് ഞാൻ. നിങ്ങളുടെ ആവശ്യത്തിന് മുളക് പൊടി ഇടുക. ഞാൻ ആദ്യം മുളക് പൊടി ഇട്ടത് കൊണ്ടാണ് ഇപ്പോൾ ഒരു ടീസ്പൂൺ ഇട്ടത്. പിന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ചിക്കൻ മസാല ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ ഏത് കമ്പനിയാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നത് അത് ഇട്ട് കൊടുക്കാം. പിന്നെ ഗരം മസാലയാണ് ഞാൻ ഇടുന്നത്. അത് ലാസ്റ്റ് ഇടുന്നുണ്ട്. പിന്നെ ഞാൻ അത് കാണിക്കാൻ വിട്ടുപോയിട്ടുണ്ട്. അപ്പം ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കണം. ഇനി കുറച്ച് ഫ്ലെയിം കൂട്ടി വെച്ചതിന് ശേഷം സവാളയും മസാലകളും എല്ലാം കൂടെ നല്ല രീതിയിൽ വഴറ്റി വഴറ്റി അതിൻ്റെ ഒരു ബ്രൗൺ ഷെയ്ഡ് ആവുന്നത് വരെ നല്ല രീതിയിൽ വഴറ്റിയെടുക്കുക. ഇതിലേക്ക് നമുക്ക് പുരട്ടി വെച്ചിരുന്ന ചിക്കൻ എടുത്ത് ഇട്ട് കൊടുക്കാം. അതിൽ നല്ല രീതിയിൽ ഇനി മസാല അതിലേക്ക് പിടിക്കുന്ന പോലെ യോജിപ്പിച്ച് കൊടുക്കുക. ചിക്കൻ ഇട്ടതിന് ശേഷം നമ്മൾ സ്ലോ കുക്കാണ് ചെയ്യുന്നത്. നമ്മുടെ ഫ്ലെയിം ഏറ്റവും ലോ ആയിട്ട് വെച്ചതിന് ശേഷം ഇത് അടച്ച് വെച്ചാണ് വേവിക്കുന്നത്. നമ്മളിതിലേക്ക് സ്വല്പം പോലും വെള്ളം ഒഴിക്കുന്നില്ല. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് വേകുന്ന ചിക്കൻ വേകുന്ന സമയത്തേക്ക് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുന്നുണ്ട്. ചപ്പാത്തിയുടെ കൂടെ എന്ത് എനിക്ക് ഈ ചിക്കൻ കറി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ചപ്പാത്തി ആക്കിയത്. ചപ്പാത്തി നമ്മൾ റെഡിയാക്കി എടുക്കുന്ന സമയം കൊണ്ട് നമ്മുടെ ചിക്കൻ വെന്തിട്ടുണ്ടാകും. ഒരു അരമണിക്കൂറോളം എടുക്കും നമുക്ക് ഈ ചിക്കൻ റെഡിയാവാൻ വേണ്ടി. കാരണം നമ്മളിത് സ്ലോ കുക്കാണ് ചെയ്യുന്നത്.
സ്ലോ കുക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമ്മൾ ചിക്കൻ വറുത്തിട്ടൊക്കെ കറി ഉണ്ടാക്കിയില്ലേ, അതുപോലെ തന്നെയാവും നമ്മുടെ ഈ കറി ഉണ്ടാവുക. നമ്മുടെ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ഈ റെസിപ്പി വീട്ടിൽ ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എനിക്കത് കമൻറ്റായിട്ട് അറിയിക്കുക. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ ഒന്ന് കയറി കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എനിക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.